നമസ്കാരം, ഞാൻ കമറുദ്ദീനാണ് ചെന്നൈയിൽ നിന്ന്. ഇപ്പോ ഈ എഫ് ബിയിൽ വരാനുള്ള കാരണം എല്ലാവർക്കും അറിയാം. ഓൾ ഇന്ത്യ തലത്തിൽ അല്ലെങ്കിൽ ലോകതലത്തിൽ വലിയ ഒരു ചർച്ചാ വിഷയമായ കേസാണ് നമ്മുടെ നിമിഷപ്രിയ എന്ന് പറയുന്ന ഒരു സഹോദരിയുടെ വിഷയവുമായി ബന്ധപ്പെട്ട്. അറിയാലോ, നിമിഷപ്രിയ എന്ന് പറയുന്ന ഒരു സഹോദരി കേരളത്തിന്റെ പാലക്കാട് ജില്ലയിലെ നെന്മാറ നിയോജക മണ്ഡലത്തിലെ കൊല്ലങ്കോട് ഗ്രാമപ്രദേശത്തിൽ ജനിച്ചു വളർന്ന ഒരു സഹോദരി യമനിൽ പോവുകയും അവിടെയുണ്ടായ വിഷയം അതിനെക്കുറിച്ച് വിപുലീകരിച്ച് പറയുന്നില്ല, എല്ലാവർക്കും അറിയാം. ആ സഹോദരിയെ വധശിക്ഷയ്ക്ക് വിധിച്ചിട്ട് ഏതാനും മണിക്കൂറുകൾക്കകം തൂക്കിലേറ്റും എന്നുള്ള ഒരു വാർത്തയാണ് ലോകം ഒന്നടങ്കം, രാജ്യം ഒന്നടങ്കം, കേരളം, മലയാളികളായ നമ്മളൊക്കെ കാണാനും കേൾക്കാനും കഴിഞ്ഞത്. പക്ഷേ വിയോജിപ്പുകളും യോജിപ്പുകളുമായി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ കേരളത്തിന്റെ മതേതര ജനാധിപത്യ വിശ്വാസികൾ നിറഞ്ഞു നിന്നു. നിമിഷപ്രിയയെ എന്ന് പറയുന്ന ആ ഒരു യുവതിയെ അനുകൂലിച്ചുകൊണ്ടും പ്രതികൂലിച്ചുകൊണ്ടും. അവിടെ അവിടെ ജാതിയോ മതമോ ഒന്നുമില്ല, മനുഷ്യസ്നേഹികളായ ആളുകൾ. എന്നിട്ടും ഒരുപാട് പേര് എന്ത് തെറ്റ് ചെയ്താലും ഇത്രത്തോളം അനുഭവിച്ചില്ലേ, ആ കുട്ടിയെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്ന ഒരു ഉദ്ദേശത്തോടു കൂടി എഴുതുന്ന പല പല കമന്റുകളും, അനേകായിരം കമന്റുകൾ, ഇതൊക്കെ വായിക്കാനും കേൾക്കാനും കാണാനും കഴിഞ്ഞു. അപ്പോ ആ യമൻ എന്ന് പറയുന്ന രാജ്യത്ത് ഒരു സമ്പ്രദായമില്ല, അവിടെ ഗവൺമെന്റ് ഇല്ലത്രേ, അവിടെ ഒരു നമ്മുടെ ഇന്ത്യയുമായി ഒരു നയതന്ത്ര ബന്ധവുമില്ല, ഒന്നും അവിടെ ഇല്ല. എന്നിരിക്കെ ആ യുവതിയുടെ എന്താ പറയാ വധശിക്ഷയുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ ഒരു കാരണവശാലും ഒരു രക്ഷയുമില്ല എന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട രാജ്യത്തിന്റെ കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ പോലും പറയുകയുണ്ടായി. ഒന്നും ചെയ്യാൻ കഴിയില്ല, അവിടുത്തെ സാഹചര്യം പശ്ചാത്തലം ഇങ്ങനെയാണ് എന്നൊക്കെ പറയും എന്നൊക്കെ പറഞ്ഞു. ഒരു രക്ഷയില്ല. സുപ്രീം കോടതി പോലും ഞെട്ടിപ്പോയി, എന്ത് ചെയ്യാൻ പറ്റില്ലേ. ബഹുമാനപ്പെട്ട കേരളത്തിന്റെ സർക്കാരുകളും സർക്കാരും അതുപോലെ തന്നെ പ്രതിപക്ഷവും ഭരണപക്ഷവും ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ഈ നിമിഷപ്രിയയ്ക്ക് വേണ്ടി കേന്ദ്രത്തോട് സമ്മർദ്ദം ചെലുത്തുകയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പോലും നേരിട്ട് സമ്മർദ്ദം ചെലുത്തുകയും അങ്ങനെ എന്തൊക്കെയോ ചെയ്തു. എന്നിട്ടും കേന്ദ്രത്തിൽ നിന്ന് ഇടപെടൽ മൂലം പോലും ഒരു രക്ഷയില്ലാതായി, എല്ലാം അടഞ്ഞ അധ്യായമായി മാറി എന്ന പോലെയുള്ള ഒരു സങ്കടമായ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ കേരളത്തിന്റെ, നമ്മുടെ രാജ്യത്തിന്റെ മതേതരത്വത്തിന്റെ, സ്നേഹത്തിന്റെ, സന്തോഷത്തിന്റെ, സാഹോദര്യത്തിന്റെ, ഐക്യത്തിന്റെ പൊൻതൂവലായ ആദരണീയനും ബഹുമാന്യനുമായ നമ്മുടെ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഉസ്താദ് ആ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടുകയും ആ യമൻ എന്ന് പറയുന്ന രാജ്യത്തിലെ മതപണ്ഡിതന്മാരോട് സംസാരിക്കുകയും നല്ല രീതിയിൽ സംസാരിച്ച് അതിനൊരു തീരുമാനം, വധശിക്ഷ താൽക്കാലികമായി മരവിപ്പിക്കുകയും ചെയ്തതായിട്ടുള്ള റിപ്പോർട്ടുകൾ നമ്മുടെ ഇന്ത്യ രാജ്യത്തുള്ള എല്ലാ ചാനലുകളിലും കാണാൻ കഴിഞ്ഞു. വല്ലാത്ത ഒരു സന്തോഷമുണ്ട്. പക്ഷേ ആ പിന്നെ ഇതിന്റെ ഇടയിൽ എനിക്ക് പറയാനുള്ളത്, പൈശാചികമായ കൊലപാതകത്തോട് ഒരിക്കലും യോജിക്കാൻ എനിക്ക് കഴിയില്ല, അത് വേറെ. പക്ഷേ ഉസ്താദ് ഇടപെട്ട ആ ഉദ്ദേശം, മതത്തെ വെച്ചിട്ട്, മതത്തിൽ ഇങ്ങനെയൊക്കെ ചട്ടക്കൂടുകളുണ്ട്, ദയാധനം അല്ലെ, അവർക്ക് നഷ്ടപരിഹാരം കൊടുത്താൽ അവർ സമ്മതിക്കുകയാണെങ്കിൽ അവരെ നമ്മൾക്ക് കൊണ്ടുവരാൻ കഴിയും. പക്ഷെ നഷ്ടപരിഹാരം കൊടുക്കാൻ ഇവിടെ റെഡിയാണെങ്കിലും അവിടെ സമ്മതിക്കണ്ടേ, അതിന് പറ്റിയ ആളുകളെ കൊണ്ട് ഒരു രക്ഷയില്ല. ഇതിന്റെ ഇടയിലാണ് റഹീമിന് വേണ്ടി പിരിച്ച പൈസയുടെ ബാക്കി തുക അവരുടെ ആക്ഷൻ, അവരുടെ ഏതോ ഒരു കമ്മിറ്റി അല്ലേ, ആ കമ്മിറ്റി അവരുടെ ഉത്തരവാദിത്തപ്പെട്ടവർ ഈ നിമിഷപ്രിയയ്ക്ക് വേണ്ടി മുടക്കാനുള്ള സാമ്പത്തികം എത്രയാണോ ആ പൈസ ഞങ്ങളിൽ നിന്ന് തരാം എന്ന് പറഞ്ഞത് വലിയൊരു മതേതരത്വത്തിന്റെ ഒരു ഐക്യത്തിന്റെ അടയാളമാണ്. ഒരു സംശയം വേണ്ട. ഒരു വർഗീയവാദികൾക്കും ഒരു ഒരു ശക്തികൾക്കും ഇതിനെയൊന്നും തകർക്കാൻ കഴിയില്ല. നമ്മുടെ കേരളം ഒറ്റക്കെട്ടാണ്. ഒരു വിഷയം വരുമ്പോ ആ വിഷയത്തെ അതിനെ ശക്തമായി നേരിട്ടുകൊണ്ട്, അതിനെ അനുകൂലിച്ചുകൊണ്ട് ആ വിഷയത്തെ എങ്ങനെ നമ്മൾ ഒരു മുറിവേൽക്കാതെ എങ്ങനെ കൈകാര്യം ചെയ്യാം എന്ന് ചിന്തിക്കുന്ന, ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ പ്രവർത്തിക്കുന്ന, പോരാടുന്ന മലയാളികളാണ് നമ്മളിപ്പോ. ആ മലയാളികളെയാണ് നമ്മൾ കാണാൻ കഴിഞ്ഞത്. അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ബഹുമാനപ്പെട്ട ആദരണീയനായ എ പി അബൂബക്കർ മുസ്ലിയാർ ഉസ്താദ് അവറുകൾക്ക് അള്ളാഹു ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ ഒരുപാട് ഒരുപാട് ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ മനുഷ്യരെ മനുഷ്യരായി കണ്ടുകൊണ്ട് പ്രവർത്തിക്കാൻ, അവരുടെ സങ്കടത്തിന്റെ ആഴങ്ങളിൽ ഇറങ്ങിക്കൊണ്ട് അവരുടെ സങ്കടത്തെ മാറ്റിക്കൊണ്ട് അവരെ പുതിയ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും ഉണ്ടാവട്ടെ. ഉസ്താദിനെ അള്ളാഹുവിന്റെ അനുഗ്രഹം, അള്ളാഹു ഉസ്താദിന് ദീർഘായുസ് കൊടുക്കട്ടെ എന്ന് പറഞ്ഞതിന് ശേഷം എനിക്ക് പറയാനുള്ളത്, പ്രവാസ ലോകത്ത് നമ്മളൊക്കെ പ്രവർത്തിച്ചവരാണ്, ജോലി ചെയ്തവരാണ്. അത്യാഗ്രഹം ആപത്താണ്. അന്യന്റെ മുതൽ അനാവശ്യമായി ആഗ്രഹിക്കരുത്, അന്യന്റെ മുതൽ തട്ടിപ്പറിക്കരുത്, അർഹതപ്പെടാത്ത പൈസ സമ്പാദിക്കരുത്. ജീവിതം ഒരിക്കൽ മാത്രം. നമ്മൾ എത്ര കോടി ഉണ്ടാക്കിയാലും ദുനിയാവ് മൊത്തം ഈ ആകാശം ഭൂമിയും ഒന്നടങ്കം വെട്ടിപ്പിടിച്ചാലും മരിച്ചു കഴിഞ്ഞാൽ ആറടി മണ്ണിന് മാത്രം സ്വന്തം. നമ്മൾ ഉണ്ടാക്കിയ ഒരു സാധനങ്ങളും നമ്മൾ നമ്മുടെ ഖബറിലേക്ക് കൊണ്ടുപോകില്ല എന്നിരിക്കെ ജീവിതത്തിൽ സത്യസന്ധമായി ജീവിക്കുക. അന്യരാജ്യത്ത് പോയി അറബിയെ പറ്റിക്കുക, അവിടെ കൊല ചെയ്യുക, ഇങ്ങനെയൊക്കെ ചെയ്യുക, ഒരുപാട് ഒരുപാട് മോശമായ സാഹചര്യങ്ങളിലൂടെ ജീവിച്ച മലയാളികളെ കുറിച്ച് ചാനലുകളിലൂടെ നിരന്തരം വാർത്ത വന്നുകൊണ്ടിരിക്കുന്ന നമ്മൾക്ക് എല്ലാവർക്കും കാണാനും കേൾക്കാനും കഴിയും. നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. ഇതുപോലെ ഒരു രക്ഷപ്പെടൽ ഇപ്പോ ഈ നിമിഷപ്രിയ എന്ന് പറയുന്ന സഹോദരി ഇപ്പൊ താൽക്കാലികമായി സഹോദരിക്കെതിരെയുള്ള വധശിക്ഷ താൽക്കാലികമായി റദ്ദ് ചെയ്തതായിട്ടാണ് കേൾക്കാൻ കഴിഞ്ഞത്. പൂർണ്ണമായിട്ടും റദ്ദായി വരട്ടെ, ആ സഹോദരി മോചിപ്പിക്കപ്പെടട്ടെ. പക്ഷേ ഇതേപോലെ ഇതൊരു ഭാഗ്യമാണ്. ഒരു ഒരു സംവിധാനത്തിനും രാജ്യത്തിന്റെ കേന്ദ്ര സംവിധാനത്തിന് പോലും അവിടെ ഒന്നും ചെയ്യാൻ പറ്റാത്ത സമയത്താണ് ഈ നമ്മുടെ എന്താ പറയാ പൊൻതൂവൽ മതേതരത്വത്തിന്റെ വെള്ളരിപ്രാവെന്ന് പറയപ്പെടുന്ന ബഹുമാനിനും ബഹുമാനപ്പെട്ട നമ്മുടെ ഉസ്താദ് അവറുകൾ എ പി അബൂബക്കർ മുസ്ലിയാർ ഉസ്താദ് അവറുകൾ അവിടെ പോയി ഇടപെടും ഇടപെട്ടതും കാര്യങ്ങൾ ചെയ്തതും ഇപ്പോ ഇങ്ങനെയുള്ള ഒരു വാർത്ത വന്നതും ഇത് എല്ലായ്പ്പോഴും എല്ലാവർക്കും കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് പറയാണ്, പ്രവാസികളായ മലയാളികളെ നല്ല രീതിക്ക് അധ്വാനിക്കുക. അത്യാഗ്രഹം ആപത്താണ്. അത്യാഗ്രഹം അപകട എന്താ പറയാ അപകടങ്ങളിലേക്ക് തള്ളിവിടും. സത്യസന്ധമായി പണിയെടുക്കുക, സത്യസന്ധമായി പ്രവർത്തിക്കുക, സത്യസന്ധമായ സമ്പാദിച്ച പൈസ മാതാപിതാക്കൾക്കും ഭാര്യ മക്കൾക്കും കൊടുക്കുക. അനാവശ്യമായിട്ട് വെട്ടിപ്പിടിക്കരുത്. ഓരോ രാജ്യത്തും ആ രാജ്യത്തിന്റെ നിയമ സംവിധാനമുണ്ട് അല്ലേ? നമ്മൾ ഒരു ജനാധിപത്യ മതേതര റിപ്പബ്ലിക്കായ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിൽ നിന്നാണ് പോകുന്നത്. നമ്മുടെ രാജ്യത്തിലൊരു നിയമമാണ്. മറ്റുള്ള രാജ്യത്ത് അവിടുത്തെ നിയമം ഏതാണോ ആ നിയമത്തെ അംഗീകരിച്ചുകൊണ്ട്, ആ നിയമത്തെ വെല്ലുവിളിക്കാതെ, ആ നിയമത്തിന്റെ ഉള്ളിലിരുന്നു കൊണ്ട് ജോലി ചെയ്തുകൊണ്ട്, നമ്മുടെ താൽക്കാലിക ഭവനമാണ് നമ്മുടെ വലിയ ഭവനം, നമ്മുടെ യഥാർത്ഥ ഭവനം, നമ്മുടെ അടിത്തറ നമ്മുടെ മതേതര ഇന്ത്യയാണ്. നമ്മൾ ജോലിക്ക് പോയവരാണ്, നമ്മൾ തിരിച്ചിങ്ങോട്ട് വരണം. അതുകൊണ്ട് അവിടുത്തെ നിയമത്തെ അംഗീകരിച്ചുകൊണ്ട് ഒരു പ്രശ്നങ്ങളും ഉണ്ടാക്കാതെ, കൊലപാതകങ്ങളൊന്നും ചെയ്യാതെ, ഒരു ആക്രമണങ്ങളും പിടിച്ചുപറിയും അനീതിയും ഒന്നും നടത്താതെ നല്ല രീതിയിൽ എല്ലാ പ്രവാസികളും ജോലി ചെയ്ത് തിരിച്ച് നാട്ടിലേക്ക് വരണം. ഇതുപോലുള്ള ഒരു ഇടപെടലുകൾ എല്ലാ മേഖലകളിലും എത്തിപ്പെടാൻ ആർക്കും എത്തിപ്പെടാൻ കഴിഞ്ഞു എന്ന് വരില്ല. ഇതൊരു ഉദാഹരണം. നമ്മുടെ സർക്കാർ പോലും അന്താളിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ്. പക്ഷേ സർക്കാരും പരമാവധി പരമാവധി കേന്ദ്ര സർക്കാരും നല്ലപോലെ പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അവിടെ വിജയിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് ഒരു ഉസ്താദിന്റെ നേതൃത്വത്തിൽ മതപണ്ഡിതനായ ഇന്ത്യയിലെ ഗ്രാൻഡ് മുഫ്തി അല്ലെ, ആ എന്താ പറയാ, എത്ര പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല, ആ പണ്ഡിതന്റെ നേതൃത്വത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിഞ്ഞത്. ഇനി ഇനി എത്രത്തോളം എന്തൊക്കെ ആവും അറിയില്ല. അപ്പൊ പറയാണ്, നമ്മൾ എന്ത് തെറ്റ് ചെയ്താലും, നമ്മൾ വിദേശത്ത് എന്ത് ചെയ്താലും, നമ്മളെ വധശിക്ഷയ്ക്ക് വിധിച്ചാൽ ആരെങ്കിലൊക്കെ പൈസയും കൊണ്ട് വരും, ആരെങ്കിലൊക്കെ ഇടപെടും എന്നുള്ള വ്യാമോഹമൊന്നും ഒരു ക്രിമിനലുകൾക്കും ഉണ്ടാവരുത്. വിദേശത്ത് പോയാൽ നല്ല രീതിക്ക് ജോലി ചെയ്യുക, സത്യസന്ധമായി ജോലി ചെയ്ത പൈസയും കൊണ്ട് നാട്ടിലേക്ക് അയക്കുക, നാട്ടിലേക്ക് വരിക. ദയവ് ചെയ്ത് രാജ്യത്തിന്റെ അപമാനമായി മാറരുത്. ഓരോ പ്രവാസികളും നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനമാണ്. രാജ്യത്തിന്റെ അപമാനമായി മാറരുത് മാറരുത്. പൈശാചികമായ കൊലപാതകങ്ങളൊന്നും ചെയ്യരുത്. അബദ്ധത്തിൽ ചെയ്യുന്നതല്ല ഇത്, ഓരോ പൈശാചികമായ കൊലപാതകങ്ങളൊക്കെയാണ് നമ്മുടെ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലൊന്നും ചെയ്യരുത് എന്നും എല്ലാവരെയും എപ്പോഴും എല്ലാ ഏതെങ്കിലും ആളുകളിലൂടെ ഇതുപോലെ രക്ഷപ്പെടുത്താൻ സാധിക്കില്ല.
അപ്പോ എല്ലാവർക്കും നല്ലത് വരട്ടെ. ഇത് മതേതരത്വത്തിന്റെ വിജയമാണ്. ഇവിടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഉണ്ടെങ്കിലും അതിനേക്കാൾ വലുതാണ് മനുഷ്യത്വം എന്ന ഒരു ഉദ്ദേശം, ഒരു ഒരു സന്ദേശമാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ആദരണീയനായ എ പി അബൂബക്കർ മുസ്ലിയാർ ലോകത്തോട് പകർന്നു കൊടുത്തത്. ഇത് തന്നെയാണ്, ഇങ്ങനെ തന്നെയാണ് വേണ്ടത്. ഇതാണ് മനുഷ്യർ. ഇവരെ കണ്ട് പഠിക്കണം. നമ്മൾക്ക് എല്ലാവർക്കും ആശയങ്ങളും ജാതിയും മതവും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാം ഉണ്ടാകും. പക്ഷേ നമ്മളെല്ലാവരും മനുഷ്യരാണ്. നല്ല രീതിക്ക് ജീവിച്ച് മരിക്കാനും സമൂഹത്തിൽ ഉപകാരപ്രദമായ ജീവിതം കാഴ്ചവെക്കാനുള്ള മഹാഭാഗ്യം നമ്മൾ നമ്മൾ നമ്മൾക്ക് എല്ലാവർക്കും സർവേശ്വരനായ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രവാസികളും തെറ്റുകളിലേക്ക് നീങ്ങരുത് എന്ന് താഴ്മയോടെ ഒരു സഹോദരന്റെ അഭ്യർത്ഥനയാണ്. അപ്പോ എന്തിനാണെങ്കിലും നിമിഷപ്രിയയുടെ കാര്യത്തിൽ നല്ല നല്ല തീരുമാനങ്ങൾ ഉണ്ടാവട്ടെ. ഇതാണ് മതേതരത്വത്തിന്റെ വിജയം. ഇത് ജനാധിപത്യത്തിന്റെ വിജയമാണ്. ഇത് ഐക്യത്തിന്റെ, ഇത് സമാധാനത്തിന്റെ, ഒരു സന്തോഷത്തിന്റെ ഒരു പൊൻതൂവലായി മാറി നമ്മുടെ ബഹുമാനപ്പെട്ട പുണ്യമാക്കപ്പെട്ട എ പി അബൂബക്കർ മുസ്ലിയാർ ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു. അള്ളാഹു അദ്ദേഹത്തിന് ആയുസ്സും ആരോഗ്യവും പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അള്ളാഹ് മരിക്കുന്നതിനുള്ളിൽ നമ്മൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ അദ്ദേഹത്തെ ഒന്ന് കാണാനുള്ള ഒരു അനുഗ്രഹം പടച്ച റബ്ബ് എനിക്ക് തരട്ടെ എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.